എന്റെ പാറു, നീ ഒന്ന് അടങ്ങി നിക്ക്. ആദ്യം ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ, എന്നിട്ടല്ലേ പറ്റിക്കലൊക്കെ. ഇനി അമ്മനെ വിളിക്കുക. റെഡി ആയോ ചേച്ചി? ആ, ഒരുവിധം സെറ്റ് ആയിട്ടുണ്ട്. അമ്മേ, ലച്ചേച്ചി, ഇതെന്താടി? എങ്ങനെയുണ്ട് ചേച്ചി? ഇതാരാ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നേ? അതൊക്കെ ഉണ്ട് ചേച്ചി, പറ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്നോ? കണ്ടാലും മതി. ഓ, അത് ചേച്ചിക്ക് അസൂയ ആയോണ്ട് പറയുന്നതല്ലേ. എന്തിന്? ചേച്ചിക്ക് പാറൂസിനോട് നല്ല അസൂയ തോന്നുന്നുണ്ട് ഇപ്പൊ. അമ്മേ, ഇതാര് ദേവു? അമ്മക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാൻ അമ്മന്റെ പാറുക്കുട്ടിയാ. നീ എന്താ ഈ കോലത്തില്? മുടി ആരാ കളർ അടിച്ചേ? ഞാനാ അമ്മേ. എങ്ങനെയുണ്ട്? എന്ത് കളർ അടിച്ചതാണോ? ലച്ചു, ആ വടി ഇങ്ങോട്ട് എടുത്താ. അയ്യോ, വടിയൊന്നും എടുക്കണ്ട, ഇത് ഞങ്ങൾ അമ്മനെ പറ്റിച്ചതാ. അതെ അമ്മേ, അമ്മനെ പറ്റിച്ചതാ ഞങ്ങള്. അത് അവളെ മുടിയിലേ കുടുക്കി വെച്ചതാ. സത്യമാണ് പാറൂസേ? അതെ അമ്മേ. അല്ല, ഇതാരാ നിങ്ങൾക്ക് തന്നത്? എന്റെ ഫ്രണ്ടാ. അവളെ അടുത്ത് പല പല കളറുണ്ട്. അപ്പൊ ഒന്ന് എനിക്ക് തന്നു. എങ്ങനെയുണ്ട് അമ്മേ കാണാന്? ഓ, മനുഷ്യൻ പേടിച്ചു പോയി. അമ്മേ, എന്നാ ശരി, ഞങ്ങളിപ്പോ വരാവേ. എങ്ങോട്ടാ രണ്ടാളും? ഞങ്ങൾ ഉസ്മാനെയും പാത്തോനെയും തുമ്പിനെയൊക്കെ പറ്റിക്കട്ടെ. രണ്ടാളും വേഗം വന്നേക്കണം കേട്ടല്ലോ. ആ, ഈ പിള്ളേരെ ഓരോരോ കാര്യം. അല്ലമ്മേ, അച്ഛനെന്തെന്ന് ജോലിക്ക് പോവാഞ്ഞേ? അച്ഛൻ ഒരാഴ്ച ലീവ് എടുത്തിട്ടുണ്ട്. എന്തിന്? പുതിയ വീടിന്റെ പണി ഒരുവിധം കഴിയാനായില്ലേ? ബാക്കിയുള്ള പണി പെട്ടെന്ന് തീർക്കണം. അമേരിക്കയിൽ നിന്ന് സാറാന്റിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അടുത്ത് തന്നെ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറും അമ്മേ. ആ, ടൈലൊട്ടിച്ച് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ചെറിയ ചെറിയ പണികളേ ഉള്ളൂ. ചിലപ്പോ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഈ സൺഡേ തന്നെ നോക്കുന്നു. അല്ല, നന്ദു എന്തേ അമ്മേ? അവനും അച്ഛന്റെ കൂടെ പോയിട്ടുണ്ട്. അല്ലമ്മേ, ഇന്ന് പണിക്കാരുണ്ടോ? ആ, ഇന്ന് രണ്ടുപേരുണ്ട്. കിച്ചന്റെ കുറച്ച് വർക്ക് കൂടെ തീരാനുണ്ട്. അച്ഛന് കുറച്ച് കഴിഞ്ഞ് വരാൻ മതി. അവർക്ക് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നീ വന്ന ആ പച്ചക്കറിയൊക്കെ ഒന്ന് എരിഞ്ഞിതാ. വേഗം വന്നൂടെ. പാറുക്കുട്ടി നിക്ക്. ആ, ഇപ്പൊ ഓക്കെ. തുമ്പി, ദേവു വാ. അല്ല, ഇതാര് ദേവു? കസിനാണോ? എന്നെ മനസ്സിലായില്ല. പാറൂസോ? അതെ, ഞാൻ തന്നെ. ഇതെന്താ മുടിയൊക്കെ കാട്ടി വെച്ചിരിക്കുന്നേ? ഏതായാലും കൊള്ളാം. അല്ല, ഇതെങ്ങനെ ചെയ്തേ? അത് അവളെ മുടിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചതാ. ആണോ? അറിയത്തേ ഇല്ല. കളർ ചെയ്ത പോലെ തന്നെയുണ്ട്. പാറുക്കുട്ടി എന്ന് അറിയുന്നത് തന്നെയല്ല. പാറേച്ചി വരുന്നുണ്ട്, നമുക്ക് മനസ്സിലാവുമെന്ന് നോക്കാം. അല്ല ദേവു, ഇതാരാ? ഇത് ദേവുവിന്റെ കസിനാ ചേച്ചി. ആണോ? എന്താ മോളെ പേര്? നിങ്ങൾ എന്തിനാ ചിരിക്കുന്നേ? ഇത് ദേവുവിന്റെ കസിനൊന്നല്ല, ഇത് നമ്മുടെ പാറൂസാ. പാറൂസോ? അതെ ആവണേച്ചി. ഷോ, മനസ്സിലാവുന്നേ ഇല്ല. ഏതായാലും വാ, നമുക്ക് പാത്താനെ ഉസ്മാനൊക്കെ പറ്റിക്കുക. നിക്ക് പോവല്ലേ, ഈ ഡ്രസ്സ് ഒന്ന് മാറ്റിയേക്കാം. ആ, അത് പറഞ്ഞത് ശരിയാ. ഡ്രസ്സ് ഒന്ന് മാറ്റി കൊടുക്കാം. ഒരു പേരും കണ്ടെത്തണം. പേരിപ്പ എന്താക്കുക? ഓ, എന്തെങ്കിലും ഒരു പേര് പറ. സിയ. ആ, അത് കൊള്ളാം, അത് തന്നെ മതി. വാ പാറുക്കുട്ടി. അതിന് തുമ്പിയുടെ ഡ്രസ്സ് വലുപ്പേറില്ലേ? അത് പേടിക്കണ്ട, ചെറുപ്പത്തിലെ ഡ്രസ്സൊക്കെ ഒരു ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്, അതിലുണ്ടാവും. വാ, നമുക്ക് നോക്കാം പോയി. ആഹാ, ഇപ്പൊ പാറൂസ് നമ്മളെക്കാളും ഹൈറ്റായല്ലോ. പാറൂസേ, വീയത്തൊന്നുമില്ലല്ലോ? ഇല്ല. ഇപ്പൊ കണ്ടാല് പാറൂസ് ആണെന്ന് പറയത്തേ ഇല്ല. തുമ്പീസി, ഈ ഡ്രസ്സ് നല്ല രസമുണ്ട്. ആണോ? എന്നാ പാറൂസ് അത് എടുത്തോട്ടോ.
You. എന്നാ നമുക്ക് പോവാം. പിന്നെ പാറൂസേ തകർത്ത് അഭിനയിച്ചേക്കണം കേട്ടല്ലോ. അത് ഞാൻ ഏറ്റു. ദേവേച്ചിന്റെ കസിനല്ലേ? അതെ പാത്തു. എന്റെ കസിന്റെ പേര് സിയ. Nice name. എന്റെ പേര് ഉസ്മാൻ. അല്ല പാറൂസ് എന്തേ? അവള് വീട്ടിലുണ്ട്. സിയനെ കണ്ടപ്പോ അവക്ക് അസൂയ തോന്നിക്കാണും, അല്ലെങ്കിൽ അവള് കുശുമ്പിയാ. എടി ആമി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ആദ്യമായിട്ടല്ലേ ഇവിടേക്ക് വരുന്നേ? ഈ സ്ഥലമൊക്കെ ഇഷ്ടായോ? Yeah, very beautiful place. എന്റെ പേര് പാത്തു എന്നാണേ. അതിന് നിന്റെ പേരാരാ ചോദിച്ചേ? നിന്റെ പേര് ചോദിച്ചില്ലല്ലോ, നീ വെറുതെ പറഞ്ഞതല്ലേ. എന്റെ പേര് ആമി. എന്താ മിണ്ടാത്തത് ഞങ്ങളോണ്ട്? പരിചയമായി വരുന്നതല്ലുള്ളൂ, അപ്പൊ അതിന്റെ ചെറിയ ചമ്മല് കാണും. അല്ല നന്ദു എന്തേ? അവൻ അച്ഛന്റെ കൂടെ പോയതാ. എങ്ങോട്ട്? വീട് പണി നടക്കുന്നില്ലേ അങ്ങോട്ട്. പുതിയ വീട്ടിലേക്ക് താമസം മാറിയ ഒന്നുകൂടെ നമ്മൾ അടുത്താവുമല്ലോ. ആ ഉസ്മാനെ, എന്നാ ഞങ്ങൾ ചെല്ലട്ടെ, അമ്മ അന്വേഷിക്കുന്നുണ്ടാവും. ആ ശരി, ബൈ, നെക്സ്റ്റ് ടൈം കാണാവേ. ഒന്ന് നിന്നേ.